Truck അല്ലേ ഇത്?
ഫുഡ് ട്രക്കാണ് ഇത്.
foodtruck.
മൂന്നെണ്ണം ഫുഡ് ട്രക്കായിട്ടാണ് പോകുന്നത്. ഫ്രണ്ട് ആൾക്കാർക്കാണ് പോകുന്നത്.
ഓക്കെ. ആ ഹാ.
അവരുടെ കെയർ ഓഫിലാണ് വന്നേക്കുന്നത്. മത്സ്യഫെഡിൻ്റെ കെയർ ഓഫിൽ തന്നെ വന്നേക്കുന്ന ആണെന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ നേരത്തെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ ഒരു ചെറിയ ആപ്പ്
നമ്മൾ ആ ആപ്പേ വണ്ടിയിൽ ഇരുപത്തെട്ട് വണ്ടി പണ്ട് ചെയ്തിരുന്നു.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വന്ന ഓർഡറാണ്.
ഓക്കെ.
ഇനി മൂന്നാമത്തെ ഓർഡർ വേറെ വരുന്നുണ്ട്.
ആ ഹാ, വരുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അപ്പോൾ ഫുഡ് ട്രക്കിനൊക്കെ ഫുൾ സപ്പോർട്ടാണ് അല്ലേ?
ഫുൾ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ട്.
പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നുള്ള കാര്യം.
അതെ, ഇല്ല, തീരുമാനമായിട്ടുണ്ട്.
അപ്പോൾ അതിന് ഒരു തീരുമാനമായല്ലോ അപ്പോൾ. ഓക്കെ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഗവൺമെൻറ്റിന് തന്നെ പ്രോജക്റ്റാണ്.
ഓക്കെ.
ഗവൺമെൻറ് ഫിഷറീസ് വകുപ്പിന് വേണ്ടിയിട്ടുള്ള മൂന്ന് ഫുഡ് ട്രക്കാണ്.
അതെ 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 <laughs> അതെ.
ഇത് ധൈര്യമായിട്ട് നിലത്തിറക്കാമല്ലോ. ഇതെന്തായാലും പിടിച്ചോണ്ട് പോകാനും പറ്റില്ല. ഓക്കെ. ഇതിപ്പോൾ എങ്ങോട്ടാ എങ്ങോട്ടാ പോകുന്നത്?
ഇത് ഫറൂഖിലേക്കാണ് രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ നടക്കുന്നത്.
കാലിക്കട്ട്. ആ ആ
രാമനാട്ടുകരയാണ് ആൾ കസ്റ്റമേഴ്സിന്, രാമനാട്ടുകരയുള്ള കസ്റ്റമേഴ്സിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഹാ. ഇൻഡിവിജ്വലിന് പോകുന്നതാണോ?
ഇൻഡിവിജ്വലിനാണ്. പിന്നെ അവരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഗ്രൗണ്ട് അപ്പം എന്തെങ്കിലും സബ്സിഡി കാണുമായിരിക്കും അല്ലേ?
കാണുമായിരിക്കും അതൊക്കെ, അത് നമുക്കറിയില്ല, അതറിയില്ല.
അറിയത്തില്ല. ഓക്കെ. ഉപഭോക്താക്കളെ കണ്ടെത്തുന്ന അവർ തന്നെയാണല്ലോ, ഗവൺമെൻറ് തന്നെ ആയിരിക്കും.
അതെ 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 അതെ
നമുക്ക് നമുക്ക് ചേസായിട്ട് കിട്ടിയല്ലേ ഈ വണ്ടിയല്ല?
അതെ അതെ.
നമുക്ക് ആ സ്റ്റിക്കറിങ് ഉൾപ്പെടെ എല്ലാം നമ്മൾ തന്നെ, അവരുടെ ലോഗോ എല്ലാം നമ്മൾ തന്നെ അല്ലേ?
കംപ്ലീറ്റ് ചേസായിട്ട് കിട്ടി. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ബേസ് എല്ലാം എല്ലാം കംപ്ലീറ്റ് നമ്മൾ ചെയ്ത്. അതെ അതെ
ഓക്കെ. അപ്പം ഇതാണ് അവരുടെ ഒരു കളർ പാറ്റേൺ വരുന്നത് അല്ലേ?
അതെ.
ബ്ലൂവും വൈറ്റും ഉള്ള.
ആ ഇതൊക്കെ മറ്റേ വണ്ടികൾക്കും ചെറുതായിട്ടായിരുന്നു, ഇത് ഇച്ചിരി വലുതായിട്ടാണ്.
ആ ഓക്കെ. ആ ഹാ ഓക്കെ. ആ ഹാ ഹാ.
ഇതിനകത്ത് ഇത് വെള്ളത്തിൻ്റെ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ.
നമ്മൾ സാധാരണ അല്ലേ ചെയ്യുന്ന പോലെ തന്നെ.
അതെ അതെ.
നമ്മൾ ലൈലാൻഡ് വണ്ടികൾ അധികം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല.
ആ അതില്ല.
ഓക്കെ. നമ്മുടെ മറ്റേ ഫുഡ് ട്രക്കിനെ കാണുന്ന പോലെ തന്നെ നമ്മുടെ വാഷ് ഏരിയ, അതുപോലെ തന്നെ ഗ്യാസ് വെക്കാനുള്ള രണ്ടെണ്ണം സുഖമായിട്ട് വെക്കാം അല്ലേ?
അതെ, ശരി. ഗ്യാസിന് ഗ്യാസ് വെക്ക, അതെ, രണ്ടെണ്ണം വെക്കാനുള്ള സ്ഥലം.
സുഖമായിട്ട് വെക്കാം. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ടല്ലേ?
അതെ, അത് സ്റ്റോറേജ് അല്ല, അത് ആക്ച്വലി സ്റ്റോറേജ് അല്ല, ഇത് ആക്ച്വലി ബാറ്ററിയുടെ സർവീസിന് വേണ്ടിയുള്ള സാധനം.
ആ ആ ബാറ്ററി ഇതാണോ? ആ ഹാ, സർവീസ് വേണ്ടല്ലേ?
ആ എയർ ഫിൽറ്റർ, ബാറ്ററിയൊക്കെ അങ്ങനെ.
ഓക്കെ. അങ്ങനെ ഇത് കൊടുത്തേക്കുന്നല്ലേ?
അതെ, ബോഡി ഫൈബറാണ്, ഫൈബർ ഫൈബർ.
ബോഡി എന്തോ മെറ്റീരിയലാ ചെയ്ത്? ഫൈബറാ അല്ലേ? ഫൈബർ മെറ്റീരിയൽ, അകത്ത് സ്റ്റീൽ അല്ലേ?
അതെ, പ്രത്യേകിച്ച് കോസ്റ്റൽ ഏരിയ കൂടെ പോകണം, അപ്പോൾ ഫൈബറേ പറ്റൂ.
ഓക്കെ, പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
ഉപ്പ് അല്ല, ഈർപ്പൊക്കെ ഉപ്പിൻ്റെ ഇത് പ്രശ്നമുള്ളതുകൊണ്ടല്ലേ? ഓക്കെ. നമ്മൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ അകത്തോട്ട് കയറുന്ന ഒരു സെറ്റപ്പ് ഇതാണ്. ഇത് എന്താണ് അവരുടെ പ്രോഡക്റ്റ്? foodtruck തട്ടുകട പോലത്തെ എന്താണ്, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
ഇത് ഫിഷിൻ്റെ കറികളും കാര്യങ്ങളും കൂടുതലും ഫിഷിനെ പ്രൊമോട്ട് ചെയ്യത്തക്കോണം അതിൻ്റെ ഒരു സംവിധാനമാണെന്നാണ് പറഞ്ഞത്.
ആ ആ ഓക്കെ. ആ ഹാ ഓക്കെ. മീൻ കറി, മീൻ വറുത്ത, അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ അതെ, അതായിരിക്കും.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്.
അതിനകത്ത് നമുക്ക് കൂടുതൽ ഇതിൽ അതുപോലെ തന്നെ അവർക്ക് മീനും കൊണ്ടുപോയി നടന്ന് വിൽക്കത്തക്കോണമുള്ളൊരു സംവിധാനമുണ്ട്.
ആ ഹാ ആ ആ ഹാ. ഫ്രീസറും വരുന്നുണ്ടോ അപ്പോൾ ഇതിനകത്ത്?
ഫ്രീ ഫ്രീസറില്ല, ഫ്രീസറില്ല.
ആ, ലൈവ് തന്നെ
എല്ലാ ഇവരെല്ലാം ലൈവ് ഫിഷാണ് നമ്മൾ നോക്കുന്നത്, ഫ്രഷ് ഫിഷിൻ്റെ ആൾക്കാർ.
ഫ്രഷ് ഫിഷിൻ്റെ ആൾക്കാർ ആൾക്കാരാണ്, കോൾഡ് സ്റ്റോറേജ് ഒന്നും അല്ല.
അതെ, അതില്ല ഇല്ല ഇല്ല.
ഓക്കെ. ഇതേ സെറ്റപ്പ് തന്നെ അല്ലേ ആ രണ്ട് വണ്ടി, മൂന്ന് വണ്ടി ഒരേപോലെ തന്നെ ഒരേപോലെയാണ്.
എല്ലാ എല്ലാ വണ്ടിയും അത് തന്നെ, മൂന്നും ഒരേ ഒരേ രീതിയിലാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ മൂന്ന് ഇപ്പോൾ പോവാണ്, നിങ്ങൾ ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടി പോവാണല്ലേ?
ഇപ്പം പോവാ ഇപ്പം പോവാ ഡെലിവറിക്ക് വേണ്ടി പോവാ. നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ്, ചൊവ്വാഴ്ചയാണ് അത് എൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്.
ഓ ആ, ഉദ്ഘാടനം കൊടുത്തേക്കുന്നല്ലേ?
അത് മന്ത്രി റിയാസാണ് ഡെലിവറി ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
ആ, അടിപൊളി. ശരി. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സംഭവങ്ങൾ എന്തൊക്കെ? ഇത് നമ്മുടെ ബേമേരിയാണ് ഇത്.
അതെ, ഇത് നമ്മുടെ ബെയിൻ മേരി സെറ്റപ്പാണ്. ഇത് നാല് ട്രേ ഉള്ള ബെയിൻ മേരി സെറ്റപ്പ്.
ആഹാ ആഹാ. ഓക്കെ. ആ ഓക്കെ.
അതിനോട് ക്യാഷ് ഡ്രോയറുണ്ട്.
ആഹാ.
ക്യാഷ് ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കായുണ്ട്.
അതെ അതെ അതെ.
ക്യാഷ് ഡ്രോയറുണ്ട്. ഫ്രണ്ടിൽ കറികളോ സാധനങ്ങളോ ഒക്കെ ഡിസ്പ്ലേ ചെയ്യത്തക്കോണുള്ള സംവിധാനം സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്. ഓക്കെ. പിന്നെ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ മൂന്ന് സൈഡ് ഓപ്പണിംഗ് ഉണ്ടല്ലേ?
മൂന്ന് സൈഡ് ഓപ്പണിംഗ് ഉണ്ട്.
നല്ല രീതിയിൽ തന്നെ എയർ പാസേജും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ
രണ്ട് സ്റ്റവ് രണ്ട് സ്റ്റവ് പറഞ്ഞിരുന്നത്. പിന്നെ ഇവിടെ വല്ല വെട്ടിക്കാനോ വെട്ടാനോ അങ്ങനെയൊക്കെയുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ആഹാ, എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, അതുപോലെ തന്നെ സിങ്കുണ്ട്.
പിന്നെ സിങ്ക്. ആഹാ, ഇഷ്ടം നല്ല രീതിയിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാം. അതെ അതെ. പിന്നെ ലൈറ്റ് ലൈറ്റ് ഒക്കെ പോയിന്റ്.
പ്ലഗ് പോയിന്റ്, കാര്യങ്ങളെല്ലാം. ആഹാ എങ്ങനെ പവർ സോഴ്സ് എന്ത് ഇതിന്റെ?
യു പി എസിൽ യു പി എസ് ചാർജ് ചെയ്യാം.
ആ
മറ്റേ മറ്റു വണ്ടികൾക്ക് വരുന്ന പോലെ തന്നെ യു പി എസ് ചാർജ് ചെയ്യുക.
ചെയ്യാം.
ഒരു പത്ത് മണിക്കൂർ നമുക്ക് ബാക്കപ്പ് കിട്ടും ബാക്കപ്പ് കിട്ടും.
ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ആ Purifier, water purifier കൊടുത്തിട്ടുണ്ടല്ലേ?
water purifier കൊടുത്തിട്ടുണ്ട്. അത് അതെല്ലാം നിയമപരമായിട്ട് വേണ്ട സാധനങ്ങളാണ്.
ഓക്കെ, വേണ്ട സാധനങ്ങളാണ്.
അതെ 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 അതെ
ഒരു നിരത്തിലിറങ്ങുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ വേണ്ടതാണ്. ഇപ്പൊ foodtruck ആയതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല, ഏത് റോഡ് സൈഡിലും കൊണ്ട് നമുക്ക് കച്ചവടം ചെയ്യാവുന്നതാണ്.
എവിടെ വേണമെങ്കിലും ചെയ്യാം. അതെ, ചെയ്യാം.
ഇത് സൈസ് എത്ര ചായ വരുന്നതിന്റെ?
ഇത് ടെൻ ബൈ സിക്സ് ആണ് ഇതിൻ്റെ വീതി വരുന്നത്.
ആ ടെൻ ബൈ സിക്സ്.
സിക്സ് ആണ് ഇതിനകത്ത് നമുക്ക് ക്യാബിനകത്ത് വരുന്ന വീതി.
എക്സ്റ്റൻഷനോട് വരുമ്പോഴത്തേക്കോ
ആക്സിഡൻറ്റ് വരുമ്പോഴത്തേക്ക് പതിമൂന്നടി ഇവിടായി, മൂന്നടി ഇങ്ങോട്ട് കൂടി, പ്ലസ് ഒന്നര അടി വീണ്ടും കൂടി.
ലെങ്ത് വരുന്നുണ്ടല്ലേ? ആ ഹാ ഹാ അങ്ങോട്ടും വന്നിട്ടുണ്ട്.
അതെ, അത്യാവശ്യം ആൾക്കാരിവിടെ വന്ന് നിന്നാലൊന്നും മഴയൊന്നും നനയാത്ത രീതിയിൽ, ഷെയ്ഡ് ഷെയ്ഡൊന്നും വരാത്ത രീതിയിൽ.
ഇതിലാണ് ചെയ്തേക്കുന്നത് അല്ലേ? ആ ഹാ ഇത് നമ്മുടെ വാട്ടർ ടാങ്ക് ആണ് ഇവിടെ വരുന്നത്.
വാട്ടർ ടാങ്കാണ് അവിടെ വരുന്നത്.
ആ ഹാ
വാട്ടർ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ എക്സ് ഇത് എക്സസ് വരും.
ആ ഹാ
ഇത് ഫില്ല് ചെയ്യാനായിട്ടുള്ള പോയിൻറ്റ്, ഇത് ബാറ്ററിയുടെ ചാർജ് ചാർജിങ്ങുള്ള പോയിൻറ്റ്.
ബാറ്ററിയുടെ ചാർജിങ് കാര്യങ്ങളെല്ലാം നമുക്ക് ക്യാബിനോടെ കാണിക്കാം.
അതെ അതെ
ഇതാണ്. ഓക്കെ, ഫിഷറീസ് വകുപ്പിൻ്റെ കേന്ദ്ര സംസ്ഥാന സംയോജിത ആധുനിക മത്സ്യ ഗ്രാമ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന് വണ്ടിയാണ് ഇന്ന് നമ്മുടെ കാലിക്കറ്റ് ഫറൂഖിലോട്ട് പോകുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ.